കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ തുക ഇന്ന് എത്തിച്ചേരും. കർഷകർക്കായി ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുന്നത്. കർഷക സമൂഹത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം ഓരോ ഗുണഭോക്താവിനും ഓരോ നാലു മാസം കൂടുമ്പോഴും രണ്ടായിരം രൂപ വീതം ലഭിക്കും. വർഷം മൂന്ന് തുല്യ ഗഡുക്കളായി ആറായിരം രൂപയാണ് വാർഷിക ആനുകൂല്യമായി ലഭിക്കുന്നത്. ഇന്ന് ബീഹാറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു അനുവദിച്ചതായുള്ള പ്രഖ്യാപനം നടത്തുമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു. പത്തൊൻപതാം ഗഡു കൂടി നൽകുന്നതോടെ പി എം കിസാൻ പദ്ധതി പ്രകാരം സർക്കാർ കൈമാറുന്ന തുക മൂന്ന് പോയിന്റ് ആറ് എട്ട് ലക്ഷം കോടി രൂപയായി ഉയരും. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച പി എം കിസാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഡി ബി ടി പദ്ധതിയാണ്. കർഷകരുടെ ചിലവുകൾ വഹിക്കാൻ കർഷകരെ സഹായിക്കുന്നതിനാണ് ഈ പദ്ധതി. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന് അർഹതയുള്ളവർക്ക് ഒരു ഗഡു ഇന്ന് എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. രണ്ട് പദ്ധതിയിലും അംഗങ്ങളായിട്ടുള്ളവർക്ക് പെൻഷൻ ഇനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയും പി എം കിസാൻ പദ്ധതിയുടെ രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.